കനത്ത മഴയിൽ ദേവികുളം താലൂക്കിലും പരക്കെ നാശം റിപ്പോർട്ട് ചെയ്യുന്നു. താഴ്ന്ന ഭാഗങ്ങളിൽ പലയിടത്തും വെള്ളം കയറി മണ്ണിടിച്ചിൽ മണ്ണിടിച്ചിലിൽ വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഗ്യാപ് റോഡിലടക്കം ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം. അടിമാലി മച്ചിപ്ലാവിൽ ഓടയിൽ വീണൊരാൾ മരിച്ചു. കുറത്തിക്കുടി ആദിവാസി മേഖലയിലേക്കുള്ള പാലവും തകർന്നിട്ടുണ്ട്. പള്ളിവാസൽ രണ്ടാം മൈലിൽ മണ്ണിടിച്ചിലകപ്പെട്ട സ്ത്രീയെ രക്ഷപ്പെടുത്തി. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അഖിൽ ചേരുകയാണ്. അഖിൽ, ദേവികുളം മേഖലയിലും പരക്കെ മഴ ശക്തമായി തുടരുന്ന സാഹചര്യം. ജില്ലയിൽ ജില്ലയിലെ മൊത്തത്തിലുള്ള കണക്ക് പരിശോധിച്ചാൽ ദേവികുളം മേഖലയിലാണ് വലിയൊരു വലിയ രീതിയിലുള്ള മഴ പെയ്തിറങ്ങുന്നത്. നിരവധി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യം എന്താണ്?
ദേവികുളം താലൂക്കിൽ ഇപ്പോൾ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. മഴയ്ക്ക് നേരിയ ശമനം വന്നിരിക്കുന്നു. ഇന്നലെ രാത്രിയിൽ പക്ഷേ ദേവികുളം താലൂക്കിൽ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ പെയ്ത ശക്തമായ മഴയിലാണ് ഇത്തരത്തിൽ താലൂക്കിന്റെ വിവിധ മേഖലകളിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുള്ളത്. താലൂക്കിന്റെ വിവിധ ഇടങ്ങളിൽ റോഡിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് ഇന്നലെ രാത്രിയിൽ ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പലയിടത്തും മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഗ്യാപ് റോഡിലടക്കം വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചിരിക്കുന്നു. അതുവഴിയുള്ള യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പള്ളിവാസലിന് സമീപം മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഈ ഭാഗത്തേക്ക് മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേവികുളം താലൂക്കിൽ വിവിധയിടങ്ങളിൽ വീടുകൾക്ക് മണ്ണിടിഞ്ഞ് വീണ് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കല്ലാർ വട്ടയാറിൽ രണ്ട് വീടുകൾക്ക് മണ്ണിടിഞ്ഞ് നാശം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ഈ പള്ളിവാസൽ രണ്ടാം മൈലിന് സമീപം ഒരു വീടിന് വലിയ തോതിൽ മണ്ണിടിച്ചിൽ നാശം സംഭവിച്ചിട്ടുണ്ട്. ആ ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരു സ്ത്രീ മണ്ണിടിച്ചിലിൽ പെട്ടിരുന്നു. ആ സ്ത്രീയെ പരിക്കുകളോടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ വീടുകൾക്ക് മണ്ണിടിച്ചിലിൽ നാശം സംഭവിച്ചിട്ടുണ്ട്. അടിമാലി മച്ചിപ്ലാവിൽ ഒരാൾ ഈ കാലവർഷക്കെടുതിയിൽ മരണപ്പെട്ടിട്ടുണ്ട്. മച്ചിപ്ലാവ് സ്വദേശിയായ ശശിധരനാണ് ഇത്തരത്തിൽ മരണം സംഭവിച്ചിട്ടുള്ളത്. ശശിധരന്റെ മൃതദേഹം ഈ വീടിന് സമീപമുള്ള ഒരു ഓടയിൽ, കോൺക്രീറ്റ് ഓടയുണ്ട്, ശക്തമായി വെള്ളം ഒഴുകി പോകുന്ന ഒരു ഓടയിൽ ഓടയുണ്ട്. ആ ഓടയിൽ രാവിലെ കണ്ടെത്തുകയായിരുന്നു. ഇന്നലെ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയിൽ ഈ ശശിധരൻ അബദ്ധത്തിൽ ഈ ഓടയിൽപ്പെട്ട് ഒഴുകിപ്പോയി. അത്തരത്തിലൊരു ദാരുണമായ മരണം അന്ത്യം സംഭവിച്ചിരിക്കാമെന്നാണ് പ്രാഥമികമായ ഒരു നിഗമനം. ഈ ശശിധരന്റെ മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വലിയ രീതിയിൽ നിലനിൽക്കുന്നു. അണക്കെട്ടുകളൊക്കെയും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കല്ലാർകുട്ടി അണ കല്ലാർകുട്ടി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. അതുപോലെ ഹെഡ്വർക്സ് അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. മാട്ടുപ്പെട്ടി അണക്കെട്ടിന്റെ മൂന്ന് ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അതുപോലെ പൊന്മുടി അണക്കെട്ടിന്റെ ഷട്ടർ ഉയർത്താനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു വർദ്ധിച്ചിരിക്കുന്നു. അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്നു. അതുകൊണ്ട് മുതിരപ്പുഴയുടെയും മുതിരപ്പുഴയുടെയും അതുപോലെ പെരിയാറിന്റെയും ഒക്കെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ അണക്കെട്ട് കല്ലാർകുട്ടി അണക്കെട്ടിന്റെ അഞ്ച് ഷട്ടറും ഉയർത്തിയതോടെ പനംകുട്ടി ചപ്പാത്തിലടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ ഇപ്പോൾ മഴയ്ക്ക് നേരിയ ശമനം വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലെ പെയ്ത ശക്തമായ മഴയിൽ താഴ്ന്ന ഭാഗങ്ങളിൽ പലയിടത്തും വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായി. പഴയ മൂന്നാറിൽ ഇന്നലെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടായി. പഴയ മൂന്നാറിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലടക്കം വെള്ളം കയറി. കല്ലാർ മാങ്കുളം റോഡിൽ വിവിധയിടങ്ങളിൽ വെള്ളം കയറി. കുരിശുപാറ ടൗണിലടക്കം വെള്ളം കയറി വ്യാപാര സ്ഥാപനങ്ങൾക്കൊക്കെയും ഇത്തരത്തിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ചില വീടുകളിലും അംഗൻവാടിയിലുമൊക്കെ ഈ കുരിശുപാറ ഭാഗത്ത് വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. അടിമാലി മേഖലയിലും ചില താഴ്ന്ന ഭാഗങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഇന്നലെ രാത്രിയിൽ അനുഭവപ്പെട്ടു. അതുപോലെ വെള്ളത്തൂവൽ ഭാഗത്ത് രണ്ടിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി. അതിലൊരു ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലിൽ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു മണ്ണിടിച്ചിലുണ്ടായത് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ സമീപമാണ്. അവിടെ നിലവിൽ ഗതാഗത തടസ്സമൊന്നുമില്ല. മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇന്നലെ പെയ്ത ശക്തമായ മഴയിൽ ദേവികുളം താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ പരക്കെ നാശനഷ്ടമുണ്ടായി. അതുപോലെ മറ്റൊരു കാര്യം, ഈ മാങ്കുളത്ത് നിന്നും കുറത്തിക്കുടി ഭാഗത്തേക്ക്, കുറത്തിക്കുടി ആദിവാസി മേഖലയിലേക്ക് പോകുന്ന ഭാഗത്ത് ഒരു ചെറിയ പാലമുണ്ടായിരുന്നു. ആ പാലത്തിന്റെ ഏതാനും ഭാഗങ്ങൾ തകർന്നായുള്ള ഒരു വിവരവും വരുന്നുണ്ട്. എന്തായാലും മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂട പ്രാദേശിക ഭരണകൂടങ്ങളടക്കം ജാഗ്രത പുലർത്തുന്നുണ്ട്. ആളുകളൊക്കെയും ജാഗ്രത പുലർത്തുന്നു. ഇപ്പോൾ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്.